ആ, ഇന്നലെ കൊച്ചി നഗരത്തിലൊരു വലിയ കോമ്പിംഗ് നടന്നു. നിരവധി ആളുകളാണ് ആ കോമ്പിങ്ങിൽ കുടുങ്ങിയത്. ആ വാർത്തയുമായി സജോ ദേവസ്യ ചേരുന്നുണ്ട്. സജോ ദേവസ്യ, ഗുഡ് മോർണിംഗ്. സജോ ദേവസ്യ, ഇന്നലെ കൊച്ചി നഗരത്തിലും പോലീസ് അലേർട്ടായിരുന്നു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായ ഇന്നലത്തെ കോമ്പിങ്ങിൽ എത്ര പേർ കുടുങ്ങി, ഏതൊക്കെ തരത്തിലുള്ള കേസുകളാണ് എടുത്തിരിക്കുന്നത് സജോ?
ഡോക്ടർ അരുൺ, ലഹരിക്കെതിരായ നീക്കം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തുടർ പരിശോധനകൾ പോലീസ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്നുണ്ട്. സമാനമായി തന്നെയാണ് കൊച്ചി സിറ്റി പോലീസ് ഒരു രാത്രി മുഴുവൻ, അതായത് ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെ വ്യാപക പരിശോധന നടത്തിയത്. ഇരുന്നൂറ്റി അൻപതിലേറെ ആളുകളാണ് ഒറ്റ രാത്രിയിലെ പരിശോധനയിൽ കുടുങ്ങിയത് എന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ലഹരി മരുന്ന് കൈവശം വെച്ച മുപ്പത്തിയാറ് പേർ പിടിയിലായി. അത്രയും കേസുകളും രജിസ്റ്റർ ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ച നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ ഈ പരിശോധനയിൽ കുടുങ്ങിയൊപ്പം പൊതുസ്ഥലത്ത് മദ്യപിച്ചതിലും കേസ് രജിസ്റ്റർ ചെയ്തു. പതിനഞ്ച് പേരാണ് അതിൽ കുടുങ്ങിയത്. ഒപ്പം വ്യാപകമായ പരിശോധന, അത് കൃത്യമായ ഇടവേളകളിൽ വ്യാപക കോമ്പിംഗ്, സംശയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന, ഇവയെല്ലാം തുടരുന്നുണ്ട്. സമാനമായി ലഹരിക്കടത്ത് വ്യാപകമാകുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധനകൾ വ്യത്യസ്ത കേന്ദ്രങ്ങൾ അതിനിയും തുടരുമെന്നാണ്. ഒറ്റ രാത്രിയിലെ പരിശോധനയിൽ മാത്രം നൂറ്റി അൻപതോളം ആളുകൾ സമാനമായി നിയമലംഘനം, ലഹരി ഉപയോഗം, ലഹരി കടത്ത് തുടങ്ങിയവയ്ക്ക് പോലീസിന്റെ വലയിലാവുകയാണ്. സമാനമായി മിന്നൽ പരിശോധനയും റെയ്ഡുമടക്കമുള്ള തുടർ നടപടികളും തുടരും, കാര്യക്ഷമമായി ഊർജിതമായി തുടരും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. Doctor Arun.
Okay, thank you Sajo. Sajo ദേവസ്യയാണ് തിരു- ആ, കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഒരൊറ്റ ദിവസം ഇന്നലെ രാത്രി മാത്രം നടത്തിയ കോമ്പിങ്ങിൽ ഇരുന്നൂറ്റി എൺപതിലേറെ പേരാണ് കൊച്ചി നഗരത്തിൽ മാത്രം പിടിയിലായത്.